ഈ ചെടിച്ചട്ടികൾ വളരെ വെയ്റ്റ്ലെസ്സാണ്. ഈ വെയ്റ്റ്ലെസ് ആക്കുന്നതാണ് കാരണം ടെറസിൽ വെയിറ്റ് എങ്ങനെ കുറയ്ക്കാം എന്നുള്ള ആലോചനയുടെ ഭാഗമായിട്ടാണ്. കീടങ്ങൾ അകറ്റുക എന്ന് പറയുന്ന വലിയ പ്രശ്നമാണെന്ന് പലപ്പോഴും പലരും പറയാറുണ്ട്. പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ഈ ഷർട്ട് എന്തിന് തൂക്കിയിട്ടിരിക്കുന്നു എന്ന് ചോദിക്കാറുണ്ട്. വാസ്തവത്തിൽ അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടല്ല, മറിച്ച് കീരിയുടെ ശല്യമുണ്ട്. ആ കീരി വാസ്തവത്തിൽ ഈ ഷർട്ട് തൂക്കിയിട്ടിരുന്ന ആൾ ഉണ്ടെന്നൊരു പ്രതീതി ഉളവാക്കാൻ നമുക്ക് കഴിയും. അങ്ങനെ ഒരു പ്രതീതി ഉളവാക്കാൻ കഴിഞ്ഞാൽ കീരി വരുന്നില്ല. ഈ വെണ്ട കുറച്ചുകൂടി നീളത്തിന് വളരുന്നതാണ്, എങ്കിലും അത് നമ്മളിപ്പം പറിച്ചെടുക്കുകയാണ്. വളരെ നീളത്തിലുള്ള, ഇനിയും നീളം വയ്ക്കുന്നതാണ്. അത് ഞാൻ ഈ തക്കാളി നമുക്ക് ഇത്തരത്തിൽ നമുക്ക് സാധാരണ തക്കാളിയൊന്നും ഇങ്ങനെ നമുക്ക് ഡയറക്റ്റ് കഴിക്കാൻ പറ്റില്ല. വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി പിന്നെ വെയിൽ കൊള്ളിച്ചൊക്കെയാണ് സാധാരണ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഈ ഈ പറഞ്ഞ പോലെ ഈ തക്കാളി നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് ഡയറക്റ്റ് ഉപയോഗിക്കാം. അതിൻ്റെ രുചി പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ആ ഇതാണ് ഞങ്ങളുടെ കുഞ്ഞ് കൃഷിത്തോട്ടം. ഏ മട്ടുപ്പാവ് രണ്ട് തര രണ്ട് മട്ടുപ്പാവിലായിട്ടാണ് ഈ കൃഷി നടത്തുന്നത്. അപ്പോൾ ഇവിടെ ഈ ഇരുപത് വർഷമായിട്ട് ഈ കൃഷി നടത്തി വരുന്നുണ്ട്. അത് തുടക്കത്തിൽ നമ്മൾ ഈ ഒരു അൻപത് ഗ്രോ ബാഗിൽ തുടങ്ങിയത് ഇന്നിപ്പം എണ്ണൂറോളം ചെടിച്ചട്ടികളും ഗ്രോ ബാഗുകളുമായിട്ട് വിവിധ ഇനം എല്ലാ ഇനം പച്ചക്കറിയും കൃഷി ചെയ്ത് വരുന്നു. ഇത് എൻ്റെ ജീവിത പങ്കാളി ശ്രീകല, ഇലക്ട്രിസിറ്റി ബോർഡിലായിരുന്നു. പിന്നെ നാല് വർഷമായി റിട്ടയറായിട്ട്. അപ്പം റിട്ടയറായതിന് ശേഷം ഞാൻ കുറച്ചുകൂടി സമയം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടി കാര്യമായിട്ട് ഈ കൃഷി എങ്ങനെ ചെയ്യാം എന്നുള്ളൊരു ആലോചനയുടെ ഭാഗമായിട്ടാണ് ഇത് വിപുലീകരിച്ചിരിക്കുന്നത്. ഈ ചെടിച്ചട്ടികൾ വളരെ വെയ്റ്റ്ലെസ്സാണ്. ഈ വെയ്റ്റ്ലെസ് ആക്കുന്നതാണ് കാരണം ടെറസിൽ വെയിറ്റ് എങ്ങനെ കുറയ്ക്കാം എന്നുള്ള ആലോചനയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഇതിൽ അടിഭാഗത്ത് പകുതിയോളം കരിയില നിറയ്ക്കും. അത് കഴിഞ്ഞിട്ടാണ് പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുന്നത്. പോട്ടിംഗ് മിശ്രിതത്തിൽ എല്ലാവർക്കും അറിയാവുന്നതുപോലെ ചാണകപ്പൊടിയും പിന്നെ എള്ളിൻ്റെ പുണ്ണാക്കും അതുപോലെ പിന്നെ വേപ്പിൻ പുണ്ണാക്കും പിന്നെ ചകിരിച്ചോറും ചേർത്തുകൊണ്ട് ഒരു അനുപാതത്തിൽ ചേർത്തുകൊണ്ടാണ് അത് തയ്യാറാക്കുന്നത്. അത് കുമ്മായം കൂടെ ചേർത്ത് ഒരു പതിനാല് ദിവസം വെച്ചതിന് ശേഷമാണ് പോട്ടി മിശ്രിതം ഈ ചെടിച്ചട്ടികളിൽ നിറയ്ക്കുന്നത്. പകുതിയോളം കരിയിലയും പോട്ടി മിശ്രിതമായിട്ട് പകുതിയോളം നിറയ്ക്കുന്നു. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും നമുക്ക് രണ്ട് ചെടിച്ചട്ടി തൂക്കിക്കൊണ്ട് തന്നെ താഴെ നിന്ന് മുകളിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ അത്തരത്തിലുള്ള മണ്ണിൻ്റെ പിന്നെ അനുപാതം വളരെ കുറവാണ് ഉപയോഗിക്കുക. കീടങ്ങളെ അകറ്റുക എന്ന് പറയുന്ന വലിയ പ്രശ്നമാണെന്ന് പലപ്പോഴും പലരും പറയാറുണ്ട്. അതിന് വേണമെങ്കിൽ നമുക്ക് ഈ ട്രാപ്പ് ഉപയോഗിക്കാം. ഈ ട്രാപ്പിൽ വാസ്തവത്തിൽ അത്യാവശ്യം കീടങ്ങൾ അതിൽ അട്രാക്റ്റ് ചെയ്യപ്പെടും. അത് കൂടാതെ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ബന്ദി, ജമന്തി, അതുപോലെ തന്നെ വാടാമുല്ല, മറ്റു ചെടികൾ ഇതിനിടയ്ക്ക് നടാം. അതോടൊപ്പം നമുക്ക് വീട്ടിൽ ഉള്ള നമ്മുടെ ഈ കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം പുളിപ്പിച്ച് അതിൽ ചാമ്പൽ, ചാമ്പൽ എല്ലാവർക്കും അറിയാമായിരിക്കും, ചാമ്പൽ കൂടി ചേർത്തുകൊണ്ട് പിന്നെ നമുക്ക് തളിച്ചു കഴിഞ്ഞാൽ അതും കീടങ്ങളെ അകറ്റാൻ പറ്റുന്ന പ്രകൃതിദത്തമായൊരു സിസ്റ്റമാണ്. അതുപോലൊപ്പം തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വളങ്ങളെന്ന് പറയുന്ന എല്ലാം പ്രകൃതിദത്തമായ വളങ്ങളാണ്. ചാണകവും അതുപോലെ തന്നെ കോഴിവളവും പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നു. പിന്നെ ഉപയോഗിക്കുന്ന ജീവാമൃതം എന്ന് പറഞ്ഞൊരു ഒരു ഒരു ലായനി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രൊപ്പോർഷനൊക്കെ എനിക്ക് തോന്നുന്നു പലർക്കും ഇപ്പോൾ അറിയാമായിരിക്കും. അതോടൊപ്പം തന്നെ ഈ വേപ്പിൻ പുണ്ണാക്കും കടലപ്പുണ്ണാക്കും ചാണകവും മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു ലായനി ഉണ്ടാക്കുന്നുണ്ട്. ഈ ലായനിയൊക്കെയാണ് നമ്മൾ ഈ പറഞ്ഞ പോട്ടി മിശ്രിതം തയ്യാറാക്കി നട്ട് ചെയ്തതിന് ശേഷം നട്ട് കഴിഞ്ഞതിന് ശേഷം ലായനി രൂപത്തിലാണ് നമ്മൾ കൊടുക്കുന്നത്. അത് വേരുകൾ വേരുകളിൽ പെട്ടെന്ന് വലിച്ചെടുക്കുന്ന ഒരു സംവിധാനമാണ് നമ്മൾ പൊതുവെ കണ്ടുവരുന്നത്. അത് നല്ല തഴച്ച് വളരാൻ സഹായിക്കും. പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ഈ ഷർട്ട് എന്തിന് തൂക്കിയിട്ടിരിക്കുന്നു എന്ന് ചോദിക്കാറുണ്ട്. വാസ്തവത്തിൽ അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടല്ല, മറിച്ച് കീരിയുടെ ശല്യമുണ്ട്. ആ കീരി വാസ്തവത്തിൽ ഈ ഷർട്ട് തൂക്കിയിട്ടിരുന്ന ആൾ ഉണ്ടെന്നൊരു പ്രതീതി ഉളവാക്കാൻ നമുക്ക് കഴിയും. അങ്ങനെ ഒരു പ്രതീതി ഉളവാക്കാൻ കഴിഞ്ഞാൽ കീരി വരുന്നില്ല. വാസ്തവത്തിൽ ഇപ്പോൾ കീരി വന്ന് വലിയ ശല്യമായിരുന്നു. ഈ ഷർട്ട് തൂക്കി മുകളിലും തൂക്കിയിട്ടുണ്ട്, ഇവിടെയും തൂക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം കീരിയുടെ ശല്യം വളരെ കുറഞ്ഞിട്ടുണ്ട്. അത് കീരി വരുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയാം. അതിൻ്റെ ഒരു തോന്നൽ, ആൾ നിൽക്കുന്നു എന്നുള്ള ഒരു തോന്നലാണ് അതിനുണ്ടാവുന്നത്. ഇത് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു, ക്യാരറ്റാണ്. ക്യാരറ്റ് ഒരു ഏഴെട്ട് ചട്ടി ക്യാരറ്റ് ഉണ്ട്. അത് നല്ലവണ്ണം അതിൻ്റെ കാവലൊക്കെ നല്ലവണ്ണം കിട്ടും. അത് അതും ഒരു സ്റ്റാൻഡിലാണ് വച്ചിരിക്കുന്നത്. അത് സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് പിന്നെ ഈ സ്റ്റാൻഡിൽ തന്നെ നമുക്ക് ഒരു അൻപതോളം ചെടിച്ചട്ടികൾ വയ്ക്കാൻ പറ്റും. അതിനടിയിലും വയ്ക്കാം, ഇതിൻ്റെ മുകളിൽ വലിയ ചിലവില്ലാതെ തന്നെ ഉണ്ടാക്കാവുന്ന സ്റ്റാൻഡാണിത്. ഇത് വാസ്തവത്തിൽ ഇത് സോളാറിൻ്റെ പാനൽ വയ്ക്കുന്ന പില്ലറുണ്ടായിരുന്നു. ആ പില്ലറിനെ കണക്ട് ചെയ്താണ് ഈ സ്റ്റാൻഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് കുറച്ച് കമ്പി മേടിച്ച് നമ്മളത് പിന്നെ കണക്ട് ചെയ്ത് വയ്ക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിപ്പം ക്യാരറ്റുണ്ട്. ഇവിടെ ഇല്ലാത്ത വേറൊന്നുമല്ല, പുതിന. പുതിന വാസ്തവത്തിൽ ഇതൊക്കെ നമുക്ക് ഈ നമ്മുടെ ഹൈറ്റിൽ നിൽക്കുന്നതുകൊണ്ട് ഇതിനെയൊക്കെ ഒന്ന് തലോടി മണർത്ത് അതിൻ്റെ മണം നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അത്തരത്തിൽ വളരെ പിന്നെ സമൃദ്ധമായിട്ട് ഈ പറഞ്ഞ പോലെ പുതിനയൊക്കെ വളരുന്നുണ്ട്. അതുപോലെ മല്ലിയിലയുണ്ട്.
പാലക് ചീരയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, സവാളയുണ്ട്, സെലറിയുണ്ട്, നിലക്കടലയുണ്ട്. അപ്പം ഇല്ലാത്തതായിട്ട് വേറൊന്നുമില്ല. അതുപോലെ ബീട്രൂട്ട്, സാധാരണ പലരും ചിന്തിക്കാറുണ്ട് ബീട്രൂട്ട് നമുക്ക് കൃഷി ചെയ്താൽ അതിന് ആദായം കിട്ടുമോ എന്ന് ചിന്തിക്കാറുണ്ട്. പക്ഷേ ബീട്രൂട്ടിൽ നല്ലവണ്ണം ആദായം കിട്ടും. അപ്പോൾ ഇത്തരം സ്ഥലത്ത് നമുക്ക് നൂറ് ചെടി, അമ്പതെണ്ണം വയ്ക്കാവുന്നിടത്ത് നമുക്കൊരു നൂറെണ്ണം വയ്ക്കുന്ന രീതിയിലാണ് അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഉള്ള സ്ഥലത്ത് നമുക്ക് മാക്സിമം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതോടൊപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, ഇത് മൾട്ടി ലെയർ സ്റ്റാൻഡാണ്. ഇവിടെ അഞ്ച് ചെടിച്ചട്ടികളെ നമുക്കിവിടെ വയ്ക്കാൻ പറ്റും. പക്ഷേ ഈ മൾട്ടി ലെയർ സ്റ്റാൻഡിൽ ഇരുപത്തഞ്ച് ചെടിച്ചട്ടികൾ വയ്ക്കാം. അപ്പോൾ എങ്ങനെ കുറഞ്ഞ സ്ഥലം വളരെ ശാസ്ത്രീയമായി ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ്. വലിയ ചിലവൊന്നുമില്ല. ഇത് ശീതകാല പച്ചക്കറികളാണ്, കോളിഫ്ലവറും ക്യാബേജും. അത് നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. അത് ഒരു പത്തിരുപത്തഞ്ചോളം ചട്ടികൾ അത്തരത്തിൽ നട്ടിട്ടുണ്ട്. ഇത് നേരത്തെ പറഞ്ഞ പോലെ മൾട്ടി ലെയർ സ്റ്റാൻഡാണ്. ഇവിടെയും അഞ്ച് ചെടിച്ചട്ടികൾക്ക് പകരം ഇരുപത്തഞ്ച് ചെടിച്ചട്ടികൾ നമുക്കിവിടെ സജ്ജീകരിക്കാൻ കഴിയുന്നുണ്ട്. ചിലതൊക്കെ വിവിധ സ്റ്റേജിലാണ്. കാരണം ഒരു സ്റ്റേജിൽ വന്നാൽ എല്ലാം കൂടെ ഒന്നിച്ച് കാവലം വരുന്നൊരു സ്ഥിതി ഒഴിവാക്കാൻ വേണ്ടി വിവിധ സ്റ്റേജിലാണ് എൺപതോളം ഇനം പച്ചക്കറികളും ഫലവൃക്ഷങ്ങളുമായിട്ട് കൃഷി ചെയ്തു വരുന്നത്. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്, എല്ലാവർക്കും അറിയാം. രണ്ട് കളറിലുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ്. അതുപോലെ ഫലവൃക്ഷങ്ങളൊരു ഇരുപത്തഞ്ചോളം ഇനം ഫലവൃക്ഷങ്ങൾ ഇതിനിടയ്ക്ക് തന്നെ നമ്മൾ നട്ടിട്ടുണ്ട്. ബേറാപ്പിളുണ്ട്, മിറാക്കിൾ ഫ്രൂട്ടുണ്ട്, ചെറിയുണ്ട്, വിവിധ ഇനം പിന്നെ നാരകമുണ്ട്, പിന്നെ അതോടൊപ്പം പേരയുണ്ട്, പൈനാപ്പിളുണ്ട്, അതുപോലെ തന്നെ ഇഞ്ചിയുണ്ട്. പലതും പലതും ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല. ഗ്രേപ്സാണ് നമ്മൾ താഴേന്ന് വളർത്തി വരികയാണ്. നാല് ഗ്രേപ്സ് വളർന്നു വരുന്നുണ്ട്. അത് ഒന്ന് പടർത്താൻ പാകത്തിനായി, അതോടൊപ്പം ബാക്കി മൂന്നെണ്ണവും പടർത്താൻ പാകത്തിന് പൊങ്ങി വരികയാണ്. അത് വളർത്തി ടെറസിൽ പടർത്തുക എന്നുള്ളതാണ്. മുൻകാലങ്ങളിലെ ഗ്രേപ്സ് നമ്മളിവിടെ കൃഷി ചെയ്തിരുന്നു. നല്ല രീതിയിലുള്ള ഗ്രേപ്സ് നമുക്ക് കിട്ടുന്നതാണ്. ഇത് വെള്ളായണി കാർഷിക കോളേജിൽ നിന്ന് കിട്ടിയ തൈയാണ്. ആ തയ്യെ താഴെ നിന്നും വളർത്തി ഇത് മുകളിലെത്തിയിട്ടുണ്ട്. ഇനി പടർത്തി വിടാനുള്ള സൗകര്യമുണ്ട് നമുക്ക്. ഇതാണ് ബേറാപ്പിൾ. നിറച്ച് നിറച്ച് പൂത്തിരിക്കുന്നു, നിറച്ച് കാവലിൽ കിട്ടും, നല്ല രുചിയാണ്. അപ്പോൾ അത് ഒരു ബേറാപ്പിൾ ഉണ്ടെങ്കിൽ തന്നെ ഒരു വീട്ടിന് നമുക്ക് ആവശ്യമായ രീതിയിലുള്ള ആപ്പിൾ കിട്ടും. ഇത് പൈനാപ്പിളാണ്. പൈനാപ്പിൾ നാടൻ പൈനാപ്പിളാണ്, മുള്ളുള്ളതാണ്, വളരെ രുചികരമാണ്. ബുഷ് ഓറഞ്ച് വളരെ സ്വീറ്റായിട്ടുള്ള സാധനമാണ്. ഇതൊക്കെ വളരെ ഇനി ഒരു ഒരു മൂന്ന് മാസം കൂടെ കഴിയുമ്പോൾ ഇതെല്ലാം കായ്ക്കും. ഇത് വളരെ കുറ്റിയായിട്ടുള്ള ഫലവൃക്ഷങ്ങളാണ്, വളരെ പൊക്കത്തിൽ വരുന്നതല്ല. ചെറിയൊക്കെ നല്ല രുചിയുള്ള ഫലമാണ്.
അത് നല്ല രീതിയിൽ സമൃദ്ധമായിട്ട് കായ്ക്കും. അത് മാതളം, മാതളമൊന്നും ആർക്കും പരിചയപ്പെടുത്തേണ്ടതില്ല. അതിൻ്റെ ഔഷധ ഗുണമൊക്കെ എല്ലാവർക്കും അറിയാവും. ഈ ആഞ്ഞിൽ പലപ്പോഴും നമ്മൾ മരമായിട്ടേ കണ്ടിട്ടുള്ളൂ. ഇത് ഒരു കുറ്റിച്ചെടി ആയി വളർന്നു വന്ന് കാവലം കിട്ടുന്നതാണ്. ഈ ആഞ്ഞിൽപ്പഴത്തിൻ്റെയൊക്കെ രുചി പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പറി പറിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ പറഞ്ഞ കുറ്റിച്ചെടി, അതായത് ബഡ് ബഡ് ചെയ്ത ആഞ്ഞിൽ നമ്മളിവിടെ നട്ടിരിക്കുന്നത്. ഈ ഫലവൃക്ഷങ്ങളിൽ വിവിധ ഇനം ജാക്കും നമ്മൾ, അതായത് പ്ലാവ് പ്ലാവും ഒക്കെ നട്ടിട്ടുണ്ട്. അത് ഇതൊരു വിയറ്റ്നാം ജാക്കാണ്. അത് വേറൊരു ടൈപ്പ് ജാക്കാണ്, അതായത് തായ്ലൻഡ് റെഡ് ജാക്കാണ്. ഈ കാരക്ക കാരക്കയൊക്കെ നമ്മൾ ഈ പണ്ടൊക്കെ നാട്ടിലൊക്കെ സമൃദ്ധമായിട്ടുണ്ടായിരുന്ന നല്ല രീതിയിലുണ്ടായിരുന്ന ഒരു ഇനമാണ്, ഫലവൃക്ഷമാണ്. അത് ഇപ്പം വളരെ പൊക്കം കുറഞ്ഞ രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ പേര പേര താണ്ട് വാസ്തവത്തിലത് പൂത്ത് കാച്ചു തുടങ്ങി. അപ്പോൾ ഇത്ര ചെറിയ രീതി, ചെറിയ പിന്നെ പൊക്കത്തിൽ തന്നെ നമുക്ക് ഇതിൽ കാവലം കിട്ടും. മാൾട്ട മാൾട്ട എന്ന് പറയുന്നത് വിയറ്റ്നാം മാൾട്ടയാണ്. അത് നല്ല ഇനം പിന്നെ ഒരു പഴവർഗ്ഗമാണ്. ഈ നാരകമാണ്, സീഡ്ലെസ് ലെമൺ. ഇത് പിന്നെ നല്ല സാധാരണ നാരങ്ങ പോലെ തന്നെയാണ്, അതിന് പിന്നെ കുരു ഇല്ല എന്നുള്ളത് മാത്രമാണ്. തക്കാളി തക്കാളി ഞാൻ പലപ്പോഴും ഹൈബ്രിഡായിട്ടുള്ള പിന്നെ വിത്തുകളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അതായത് കുറച്ച് സ്ഥലമുള്ളത് കൊണ്ട് കൂടുതൽ ഉൽപ്പാദനം എങ്ങനെ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ ഈ തക്കാളിയൊക്കെ വാസ്തവത്തിൽ നല്ല നമുക്ക് കാവലം എടുക്കാവുന്ന ഒരു സ്ഥിതിയിലാണ്. അത് വളരെ അതിൻ്റെ പച്ചയ്ക്ക് തന്നെ ഈ രീതിയിൽ തന്നെ നമുക്ക് കഴിച്ചാൽ അതിൻ്റെ രുചി പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അത് ഞാൻ ഈ തക്കാളി നമുക്ക് ഇത്തരത്തിൽ നമുക്ക് സാധാരണ തക്കാളിയൊന്നും ഇങ്ങനെ നമുക്ക് ഡയറക്റ്റ് കഴിക്കാൻ പറ്റില്ല. വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി പിന്നെ വെയിൽ കൊള്ളിച്ചൊക്കെയാണ് സാധാരണ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഈ ഈ പറഞ്ഞ പോലെ ഈ തക്കാളി നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് ഡയറക്റ്റ് ഉപയോഗിക്കാം, അതിൻ്റെ രുചി പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. സാധാരണ രാവിലെയൊക്കെ ഞങ്ങൾക്ക് പിന്നെ വെള്ളവും കുടിച്ചിട്ട് സാധാരണ ഇവിടെ ഒരു നാലഞ്ച് മണിക്കൂർ ചിലവഴിക്കാറുണ്ട്. കഴി ചിലവഴിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പഴവർഗ്ഗങ്ങൾ കൂടി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു മൂന്നാല് മണിക്കൂർ അങ്ങനെ നിൽക്കാൻ കഴിയും. ഇത് ചെറു തക്കാളിയാണ്. ഇത് വാസ്തവത്തിൽ എനിക്ക് പിന്നെ കിഴങ്ങ് വർഗ്ഗ ഗവേഷണത്തിൽ നിന്നും കിട്ടിയ ഒരു വിത്താണ് ഞാനിതിന് ഉപയോഗിച്ചത്. കുറച്ച് സാധാരണ ഉള്ള ചെറിയ തക്കാളിയേക്കാളും കുറച്ചുകൂടെ വലിപ്പത്തിലുള്ളതാണ്. അത് നല്ലവണ്ണം പഴുത്ത് വരുന്നുണ്ട്. ഇത് ഉമ ഇനത്തിൽ വരുന്ന നെല്ലിനമാണ്. അതുപോലെ അത് കാണാനുള്ളൊരു ഭംഗി, അതുപോലെ ആരെങ്കിലുമൊക്കെ പരിചയപ്പെടുത്താൻ, കുട്ടികളെയൊക്കെ പരിചയപ്പെടുത്താനുമൊക്കെ ഈ നെല്ല് സഹായിക്കും. അതുകൊണ്ടാണ് നെല്ല് കൂടി ഈ ടെറസിൽ ബേസിൽ നട്ടുവരുന്നത്. ഇത് വാസ്തവത്തിൽ നമുക്കൊരു നോസ്റ്റാൾജിക് മെമ്മറി നൽകുന്ന ഒരു ഇനമാണ് കപ്പ. നമ്മൾ പണ്ടൊക്കെ രാവിലെ പ്രഭാത ഭക്ഷണമായിട്ട് പോലും കപ്പ വേവിച്ചൊക്കെ കഴിക്കുമായിരുന്നു. ഇന്നൊക്കെ അത് അന്യമായി കൊണ്ടിരിക്കുന്നു. എങ്കിലും ഈ പറഞ്ഞ പോലെ ഞാൻ ഈ മട്ടുപ്പാവിൽ കപ്പ ഒരു പത്ത് പതിനഞ്ചോളം കപ്പ നട്ടിട്ടുണ്ട്. ഒരു താഴെയും നട്ടിട്ടുണ്ട്. കിഴങ്ങ് ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും പിന്നെ സംഘടിപ്പിച്ചതാണ്. ഈ കപ്പ വാസ്തവത്തിൽ നമ്മൾ ഈ കാണുന്നത് പോലെയല്ല, മൂന്നാല് കിലോ കപ്പ ഒരു മൂട്ടിൽ നിന്നും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യത്തിന് നമുക്ക് ആഗ്രഹം തോന്നുമ്പം ഇതെടുത്ത് വേവിച്ച് കഴിക്കാനും കഴിയുന്നുണ്ട്. ഈ കത്തിരിയോടൊപ്പം വഴുതനയും നമ്മളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. വിവിധ ഇനം വിവിധ കളറിലുള്ള വഴുതന, അത് കാച്ച് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് കൃത്യമായിട്ടിപ്പം അതിൻ്റെ കളർ എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതും നമ്മൾ ഈ പറഞ്ഞ പോലെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളാണ് നമ്മളതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ കാർഷിക കോളേജിൽ നിന്ന് വാങ്ങിച്ച കുറേ വിത്തുകളും ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ആ ഇത് ഏവർക്കും അറിയാവുന്നതുപോലെ ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. പൊന്നാങ്കണ്ണി ചീരയുടെ ഔഷധ ഗുണത്തെക്കുറിച്ച് പറഞ്ഞറിയിക്കേണ്ടതില്ല, എല്ലാവർക്കും അറിയാം. കണ്ണിനൊക്കെ വളരെ പിന്നെ കണ്ണിന് ഈ കാഴ്ച കുറയുന്നതിനൊക്കെ ഈ പറഞ്ഞ പോലെ പൊന്നാങ്കണ്ണി ചീര ഈ തോരൻ വെച്ചൊക്കെ കഴിക്കാവുന്നതാണ്. അതും വളരെ സമർത്ഥമായിട്ട് വളരുന്നുണ്ട്. വലിയ പരിപാലനമൊന്നും ആവശ്യമില്ല. ഇത് സ്ഥലപരിമിതി ഉള്ളതുകൊണ്ടാണ് ഈ പാരപ്പറ്റിൽ വെച്ചിരിക്കുന്നത്. അതോടൊപ്പം നമുക്ക് നടന്നു പോകുമ്പം വാസ്തവത്തിൽ ഇത് തലോടി പോകാൻ കഴിയും ഒന്ന്, അതുപോലെ വെള്ളം ഒഴിക്കാനും ഒക്കെ സൗകര്യമുണ്ട്. അതുപോലെ നല്ല വെയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല സമൃദ്ധമായിട്ട് ഈ പൊന്നാങ്കണ്ണി ചീര വളർന്നു വരുന്നു. അതോടൊപ്പം ഈ സൈഡിൽ മറ്റ് ചീരകൾ നട്ടിട്ടുണ്ട്. ചുവന്ന ചീരയും സുന്ദരി ചീരയും ഒക്കെ തന്നെ ഈ ഈ സൈഡിലും നട്ടിട്ടുണ്ട്. ഇത് ചതുരപ്പയറാണ്, നിത്യ ഇനത്തിൽ വരുന്ന ച ചതുരപ്പയറാണ്. ഇത് പടർത്താനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. സാധാരണ പലരും കയറൊക്കെ വലിച്ച് കെട്ടിയാണ് ചെയ്യുന്നത്. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ മാർക്കറ്റിൽ ഈ വല കിട്ടും. ഒരു വല വാങ്ങിച്ച് കെട്ടി കൊടുത്താൽ നല്ല എളുപ്പത്തിന് പടർത്തിയെടുക്കാനും. അത് വാസ്തവത്തിൽ പൂത്ത് വരുന്നേ ഉള്ളൂ. പ്രഷർ ചീര ഇനത്തിൽപ്പെടുന്നതാണ് ഇത്. അത്തരത്തിൽ ആ പേര് പോലെ തന്നെ ആ അസുഖങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും. ഇതൊക്കെ തോരൻ വെച്ച് കഴിച്ചാലൊക്കെ നല്ല രുചികരമാണ്. അപ്പോൾ അതും വിവിധ ചീരയുടെ കൂട്ടത്തിൽ പ്രഷർ ചീരയും നമ്മളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. കിഴങ്ങ് വർഗ്ഗ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും കുറച്ച് കാച്ചിലിൻ്റെയും ചേനയുടെയും ചേമ്പിൻ്റെയും ഒക്കെ വിത്ത് കിട്ടിയിരുന്നു. ആ ഇത് ശീമനെല്ലി, ഈ പറഞ്ഞ പോലെ നാട്ടിൻപുറത്തുകാർക്കൊക്കെ അറിയാം. ശീമനെല്ലി എല്ലായിടത്തും വളരെ നല്ല രീതിയിൽ വളർന്നു വരും, നല്ല കാവലം കിട്ടും. ഇത് അകത്തിച്ചീര. അകത്തിച്ചീര നമുക്ക് കാർഷിക കോളേജിൽ നിന്ന് കിട്ടിയതാണ്, വെള്ളായണിയിൽ നിന്നും കിട്ടിയതാണ്. അത് നല്ല പൂത്ത് നിൽക്കുന്ന കാണാനൊക്കെ നല്ല രസമാണ്. അതിൻ്റെ പൂ ഉപയോഗിക്കാം, ഇല ഉപയോഗിക്കാം, എല്ലാം ഉപയോഗിക്കാം. ഏ അപ്പോൾ അത്തരത്തിൽ വളരെ ഔഷധ ഗുണമുള്ള സാധനമാണ് ഈ അകത്തിച്ചീര. ഇത് വെണ്ടയാണ്, ആനക്കൊമ്പൻ വെണ്ട. വളരെ അത്യുൽപാദന ശേഷിയുള്ള വെണ്ട ഇനമാണ്. ഇത് സ്വയം വികസിപ്പിച്ചെടുക്കുന്ന, ഇതിൻ്റെ വിത്തൊക്കെ സ്വയം വികസിപ്പിച്ചെടുക്കുന്നതാണ്.
ഇത് വാസ്തവത്തിൽ അതിൻ്റെ നീളം കാണുമ്പം തന്നെ മനസ്സിലാവും, വളരെ വലിപ്പത്തിലുള്ള വെണ്ട നമുക്ക് ഉൽപ്പാദിപ്പിക്കാം. ഒരു ഒരു സമയത്ത് പതിനെട്ടര ഇഞ്ച് വലിപ്പത്തിലുള്ള വെണ്ട ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് സമാനമായിട്ടുള്ള വലിപ്പം ഇതിനുമുണ്ട് ഇപ്പം. അപ്പോൾ അതുകൊണ്ട് വളരെ സമർത്ഥമായിട്ട് നമുക്ക് വെണ്ട കൃഷി ചെയ്യാൻ കഴിയും. ഇത്രയും ആ പേര് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ആ വെണ്ട വളർന്നു വരുന്നത്. നമ്മൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. അതാ ഇത് നോക്കണം, വളരെ വളരെ സമർത്ഥമായിട്ട് വളരുന്നു. നമുക്കിത് കാണാൻ തന്നെ ഒരു നമുക്കൊരു വലിയ പ്രചോദനം നൽകുന്നതാണ്. ഇത്തരത്തിൽ കാവലം കിട്ടുക എന്ന് പറയുന്നത് നമുക്ക് കൃഷി ചെയ്യാൻ വലിയ പ്രചോദനം കിട്ടുന്നതാണ്. വെണ്ടയ്ക്ക, അതായത് വലിപ്പം കുറഞ്ഞ വെണ്ടയ്ക്കയും നമ്മൾ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന വെണ്ട ഇനം ഇതാണ്. അത് നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. അതൊരു എട്ട് പത്തെണ്ണം അത് നല്ലവണ്ണം നല്ലവണ്ണം കാവലം ലഭിക്കുന്നതാണ്. ആ ഇഞ്ചി വാസ്തവത്തിൽ നമ്മൾ ഈ പാരപ്പറ്റിലാണ് വച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ ഒരു മൂന്നാല് കിലോ എങ്കിലും നമുക്കൊരു ചെടിച്ചട്ടിയിൽ നിന്ന് കിട്ടും. നമുക്ക് വീട്ടിന് ആവശ്യത്തിന് ഉപരിയായിട്ടുള്ള പിന്നെ കിട്ടുന്നതാണിത്. പിന്നെ ഇത് നമുക്ക് ഈ പറഞ്ഞ അതിൻ്റെ മണം നമ്മുടെ ഒരു ലെവ ഹൈറ്റിൻ്റെ ലെവലിലാണ് ഇഞ്ചി നട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മണം തന്നെ നമുക്ക് വല്ലാതെ നമുക്ക് അത് കിട്ടുകയും ചെയ്യും. ആ ഇത് പടവലം പടവലവും നല്ല രീതിയിൽ വളർന്നൊരു അഞ്ച് എട്ട് പത്ത് ചട്ടി നട്ടിട്ടുണ്ട്. നല്ല വലിപ്പത്തിനുള്ള നല്ല ഹൈബ്രിഡായിട്ടുള്ള പിന്നെ പടവലമാണ്. ആ ഇത് ഷീറ്റിലേക്ക് പടർത്താൻ തക്കവണ്ണം മത്തൻ വളർത്തിയെടുക്കുന്നുണ്ട്. മത്തൻ നല്ലവണ്ണം പൂത്ത് വരുന്നുണ്ട്. വലിയ വലിപ്പത്തിലുള്ള മത്തൻ നമുക്ക് ലഭിക്കും. മുൻകാലങ്ങളിലും ഇത്തരത്തിലാണ് മത്തൻ നമ്മൾ കൃഷി ചെയ്തിരുന്നത്. അതുപോലെ അപ്പോൾ കാച്ചിലും ഈ ഷീറ്റിൻ്റെ പുറത്താണ് ഓല നിരത്തി ഓല നിരത്തിയിരിക്കുന്നത് പിന്നെ ചൂട് കുറയ്ക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് പടരാനുള്ള സൗകര്യവും, അല്ലാതെ ഡയറക്റ്റ് പടർത്തുകയാണെങ്കിൽ അതെല്ലാം അതിൻ്റെ തണ്ടുകളൊക്കെ വാടിപ്പോവും. അത് ഒഴിവാക്കാനാണ്. മുളക് വിവിധ ഇനം മുളകുകളാണ് നമ്മൾ. ഇത് ഉണ്ട മുളകാണ്. ഇത് വേറെ ഇന ഒരു നീളത്തിനുള്ള ടൈപ്പ് മുളകാണ്. ഇത് നമ്മൾ സാധാരണ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന ടൈപ്പാണ്. അതുപോലെ കാന്താരി നമുക്കുണ്ട്. ഇതൊക്കെ സാമ്പാർ മുളകാണ്. അപ്പോൾ വിവിധ ഇനം മുളകുകളാണ്. ചിലതൊക്കെ പൂത്ത് വരുന്നുണ്ട്, ചിലത് പിന്നെ ചെറിയ ചെറിയ കാ കാവലം വന്നു തുടങ്ങിയിരിക്കുന്നു. ഇത് നീളത്തിനുള്ള പയറുകളാണ്. ഈ പയറ് ഇത്തരത്തിലുമുണ്ട്, പിന്നെ വ്യത്യസ്ത കളറിലുള്ള പയറുകളുണ്ട്. അത് നല്ലവണ്ണം പിന്നെ കാച്ചി വരുന്നുണ്ട്. അത് ഒത്തിരി പയറുകൾ പയറിൻ്റെ തൈകൾ നമ്മളിവിടെ നട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ പയർ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇത് പാവലാണ്. പാവലും അതുപോലെ ഇപ്പോൾ ഒരു പത്തിരുപത്തഞ്ചോളം പാവൽ തൈകൾ നട്ടിട്ടുണ്ട്. അത് കാച്ചി വരുന്നുണ്ട്. അത് വെള്ള വൈറ്റ് കളർ, പച്ച ആ പച്ച കളറിലുള്ള പാവയ്ക്കാണ്. അത് നല്ലവണ്ണം വലിപ്പത്തിന് വരും. ഇതിപ്പോൾ കുറച്ച് വലിപ്പം കുറവാണ്. ഇത് പിന്നെ നീലക്കാച്ചിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കിഴങ്ങ് വർഗ്ഗ ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ വിത്തുകളാണ് അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. നല്ല ഇനം നല്ല ഇനം കാച്ചിലാണ്, നല്ല വിളവ് ലഭിക്കുന്നതാണ്. അതൊരു പത്ത് പന്ത്രണ്ടോളം പിന്നെ കാച്ചിൽ നട്ടിട്ടുണ്ട് നമ്മൾ. അതോടൊപ്പം മറു സൈഡിൽ ചേനയും മറ്റും ഒക്കെ നട്ടിട്ടുണ്ട്. അത് അതോടൊപ്പം ഈ സ്ഥലം കുറച്ച് മണ്ണാണ് നമുക്കുള്ളത്. ആ കുറച്ച് മണ്ണ് നല്ല രീതിയിൽ ഒരു ഒരു തരി മണ്ണ് പോലും പാഴാക്കാതെ നമ്മളത് ഉപയോഗിച്ചിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഒരു തോട്ടം തന്നെ ഇവിടെയുണ്ട്. അതോടൊപ്പം വാഴയുണ്ട്. അതോടൊപ്പം കൂവ, പണ്ടൊക്കെ നമ്മൾ കുട്ടികൾക്കൊക്കെ കൂവയുടെ പൊടിയൊക്കെ കൊടുക്കാറുണ്ട്. ചേമ്പ്, ചെറിയ ചേമ്പ്, അതുപോലെ ചെടിച്ച ഈ പറഞ്ഞ പോലെ ചാക്കിൽ തന്നെ ഈ വാഴ നട്ടിട്ടുണ്ട്. കാരണം ഇതിന് പ്രത്യേകം വളം ആ വാഴയ്ക്ക് കിട്ടണം എന്നുള്ളത് കൊണ്ടാണ് ചാക്കിൽ നട്ടിരിക്കുന്നത്. അത് തെങ്ങിൻ്റെ ചുവട്ടിൽ നട്ടിരിക്കുന്നത്. ഇത് വളർന്നു വരുമ്പോൾ ഒരു സപ്പോർട്ടായിട്ട് തെങ്ങിൽ പിടിച്ച് കെട്ടാനും കഴിയും. ആ രീതിയിലാണ് ആ വാഴ, ഏത്തവാഴയാണ്, നല്ല രീതിയിൽ വാഴയൊക്കെ വളർന്നു വരും. അതോടൊപ്പം നിങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, ഇതിൽ തേൻ, വൻതേൻ, വലിയ തേൻ നമ്മൾ കാർഷിക കോളേജിൽ നിന്ന് കിട്ടിയതാണ്. മൂന്ന് വലിയ തേനുണ്ട്. അതുപോലെ തന്നെ ആ സൈഡിൽ ചെറുതേനുണ്ട്. ചെറുതേനിൻ്റെ പിന്നെ രണ്ട് കൂടുകളാണ്. പക്ഷെ ചെറുതേനിനെ നമുക്ക് പരിപാലിച്ച് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന പിന്നെ കാര്യങ്ങളൊന്നും ഇവിടെ ഈ പ്രദേശത്ത് ലഭിക്കാറില്ല. ഈ റബ്ബർ തോട്ടങ്ങളൊക്കെയാണ് വാസ്തവത്തിൽ കൂടുതൽ പൂക്കളും ഒക്കെ കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പരിമിതി ഈ ഈ പ്രദേശത്തുണ്ട്. അത് നമ്മുടെ വീടിൻ്റെ സൈഡാണിത്. അത് വളരെ കുറച്ച് മണ്ണ് മാത്രമേ ഉള്ളൂ. ആ മണ്ണ് നമ്മൾ വളരെ കൃത്യമായിട്ട് കഴിയാവുന്ന സ്ഥലം ഉപയോഗിച്ചിട്ടുണ്ട്. കോവൽ കോവൽ നട്ട് മുകളിലേക്ക് പടർത്തുകയാണ്, ടെറസിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് വിത്ത് വിത്ത് പാകിയിരിക്കുന്നത് പൊടിച്ച് വന്നിട്ടുണ്ട്. അത് ഉലുവ ഉലുവ ആ സൈഡ് ചെയ്തിരിക്കുന്ന ഉലുവയാണ്. ഉലുവ ചെറുതായിട്ട് പൊടിച്ച് വരുന്നുണ്ട്. മറ്റുള്ളതൊക്കെ ഇളക്കി നടാവുന്ന പാകത്തിനായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഇത്തരത്തിൽ ചെടികളൊക്കെ വളർന്നു വരുന്നു. അതിൻ്റെ പൂക്കളും ഒക്കെ ഉള്ളതുകൊണ്ട് ഈ തേനുമൊക്കെ നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പം മൂന്ന് വലിയ തേനിൻ്റെ പെട്ടികൾ ഇവിടെ വച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ ബയോഗ്യാസ് ബയോഗ്യാസ് നമുക്ക് വീട്ടിലുള്ള പിന്നെ മാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കാൻ കഴിയുന്ന രീതിയിലാണ് ബയോഗ്യാസ് സജ്ജമാക്കുന്നത്. അതോടൊപ്പം പൈപ്പ് കമ്പോസ്റ്റും ഒരു എട്ട് പത്ത് പൈപ്പ് കമ്പോസ്റ്റും നമ്മളവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. വർഷങ്ങളായിട്ട് വീട്ടിലുള്ള വേസ്റ്റൊന്നും തന്നെ പുറത്ത് കൊടുക്കാറില്ല, അതെല്ലാം വളമാക്കി മാറ്റാറുണ്ട്. അപ്പോൾ ഒരു ഒരു പ്രകൃതിയോടൊപ്പം ഇണങ്ങി മുന്നോട്ട് പോവുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. എടുത്തു പറയേണ്ട കാര്യം, നമ്മൾ കൃഷി വകുപ്പും അതുപോലെ തന്നെ കൃഷിഭവനും നൽകുന്നൊരു സഹായം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. പാളയത്തെ ഞാൻ പാളയം കൃഷിഭവനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. അവിടെയുള്ള കൃഷി ഓഫീസറായ കൃഷി ഓഫീസറും അതുപോലെ തന്നെ അവിടുത്തെ ജൂനിയർ ഓഫീസറുമായ കലാധരൻ സാറ്, അദ്ദേഹം നൽകുന്ന സഹായമൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം വളമായിട്ടും അതുപോലെ തന്നെ വിത്തായിട്ടും തൈകായിട്ടും ഒക്കെ നമ്മുടെ കൃഷി എങ്ങനെ പ്രോത്സാഹിപ്പിക്കുക, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് അവരിവിടെ വന്ന് നോക്കുകയും ചെയ്യും. നമ്മുടെ ഈ കുഞ്ഞ് കൃഷിത്തോട്ടം നൽകുന്ന ആനന്ദം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്.
വാസ്തവത്തിൽ നമ്മുടെ ആരോഗ്യ പരിപാലനത്തിനും വാസ്തവത്തിൽ രാവിലെ ഇതിലേക്ക് വരുന്നു, ഒരു മൂന്നാല് മണിക്കൂർ ഇതിലേക്ക് ചിലവഴിക്കുന്നു, ഇളം വെയിൽ ലഭിക്കുന്നു. നമ്മുടെ ആരോഗ്യ പരിപാലനത്തിനും ഈ കൃഷി നമ്മളെ വല്ലാതെ സഹായിക്കുന്നുണ്ട്. ഇതൊരു ഞങ്ങളുടെ സമയത്തുള്ളൊരു പാഷനാണ്, ജീവിതത്തിലൊരു പാഷനാണ്. നമ്മൾ റിട്ടയർ ചെയ്തതിന് ശേഷം പാഷൻ ഫുൾഫിൽ ചെയ്യാൻ കൂടുതൽ സമയം കിട്ടുന്നുണ്ട്. അത് നല്ല രീതിയിൽ നമുക്ക് കഴിയാവുന്ന രീതിയിൽ നമുക്ക് കൃഷി ചെയ്ത് വരുന്നു. ആ കൃഷി സമൂഹത്തിനാകെ പരിചയപ്പെടുത്താനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പിന്നെ പിന്നെ വീഡിയോകളും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളുമൊക്കെ നടന്നു വരുന്നത്. സമൂഹത്തിലാകെ ആൾക്കാർ ഈ പ്രവർത്തനവുമായിട്ട് സജ്ജമാകണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.